പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പം നമ്മൾ ഇന്നലെ ചക്കയൊക്കെ വെട്ടി അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടെ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് ഇന്നെടുത്ത് വേവിക്കണം. അങ്ങനെ ചക്കയൊക്കെ അടുപ്പയിലാക്കിയിട്ട് ആ സമയത്ത് നമ്മൾ അരപ്പും കൂടെ റെഡിയാക്കുന്നുണ്ട്. തേങ്ങയൊക്കെ ആ സമയത്ത് നമ്മൾ ചിരണ്ടി. വിച്ചൂട്ടനും ദേവൂട്ടനും എന്നെ എടുക്കുവാന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് പോയി നോക്കിയത് കേട്ടോ. രണ്ടുപേരും ഭയങ്കര വരയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. രാവിലെ അവരിവിടെ TV വെക്കും. TV അവിടെ ഇരുന്ന് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇവരിവിടെ ഇരുന്ന് പടം വരയ്ക്കും, അതിനിടയ്ക്ക് ഓടിക്കളിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. കേൾക്കുകയും ചെയ്യും, പിന്നെ ഇടയ്ക്ക് കാണുകയും ചെയ്യും കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് ഞാൻ പിന്നെ പോയി തേങ്ങയൊക്കെ ചിരണ്ടി. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില വേണമായിരുന്നു, അതൊക്കെ വെളിയിൽ പോയെടുത്തു. അങ്ങനെ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് ചക്കയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റെഡിയാക്കിയ അരപ്പും കൂടെ അതിനകത്തേക്കിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നമുക്ക് ചക്ക വേവിച്ചത് റെഡിയാക്കിയെടുക്കാം. ചക്ക വെട്ടാനും അതിൻ്റെ പൊല്ലയൊക്കെ കളയാനും അരിയാനും കുറച്ച് സമയമെടുക്കുമെങ്കിലും വേവിക്കാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ. അങ്ങനെ നമ്മുടെ ചക്ക വേവിച്ചതൊക്കെ റെഡിയായി. ഇനി എനിക്ക് മുറ്റത്ത് കുറച്ച് പരിപാടിയുണ്ട്. നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. എന്താണേലും ഒന്നും നടന്നില്ല കേട്ടോ. നടന്നില്ല എന്നല്ല, ഇറങ്ങിയത് കൊണ്ട് എന്തൊക്കെയോ കാണിച്ചു എന്ന് പറയാം. അപ്പോഴത്തേന് ദേവിച്ചൂട്ടനും ദേവൂട്ടനും ഒക്കെ രാവിലത്തെ അവർ കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. ലേറ്റായിട്ടാണ് കഴിക്കുന്നത് രണ്ടുപേരും. അവനൊരു ഡ്രസ്സൊക്കെ ഉണ്ടാക്കിയതായിട്ടോ, ഒരു പ്ലാസ്റ്റിക് കവറും കൊണ്ട് എന്തൊക്കെയോ അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്തിട്ട് അത് ദേഹത്ത് കയറ്റി ഇട്ടിട്ടുണ്ട്. വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളൊരു ഡ്രസ്സാന്ന് പറഞ്ഞിട്ട്. മുറ്റത്തേക്ക് ഇറങ്ങി ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞാൽ ഇതാണ്, വെയിൽ കാരണം ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ ഞാൻ ഇറങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ചെടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറ്റം വരുത്തി കേട്ടോ. ഇവിടെ ഇരുന്ന ചെടി അവിടെ കൊണ്ടുവച്ചു, അവിടെ ഇരുന്ന ചെടി ഇവിടെ കൊണ്ടുവച്ചു. അങ്ങനെ കുറച്ച് കലാപരിപാടികളൊക്കെ ചെയ്തു. കാരണം നമുക്കിവിടെ ഭയങ്കര വെയിലല്ലേ, വെയിൽ കാരണം നമുക്കൊരു രക്ഷയില്ല. വൈകുന്നേരം മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഇറങ്ങിപ്പോയതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ദേ ഈ ഒരു ഭാഗത്തിരുന്ന ചെടി ഞാൻ അവിടെയും വെച്ചു, അവിടെ ഇരുന്ന ചെടിയെടുത്ത് ഇവിടെയും വെച്ചു. വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ചെടിക്കും പച്ചക്കറിക്കും ഒക്കെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം, പിന്നെ പുല്ലൊക്കെ ഉണ്ട് അതൊക്കെ പറിക്കണം, ആ ചെടിയൊക്കെ ഒന്ന് വെട്ടി നിർത്തണം എന്നൊക്കെ വിചാരിച്ചാണ് ഇറങ്ങിയത്. എനിക്കറിയാം വെയിലാന്ന്, എന്നാലും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരിതിൽ ഇറങ്ങിയതാണ്. പക്ഷെ ഒന്നും നടന്നില്ല. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മൾ ചാണകപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. എല്ലാം കുറച്ച് മടിയായിപ്പോയി. ഇനിയിപ്പം ഒന്നേൽ തൊട്ട് തുടങ്ങണം, കാരണം കറക്റ്റായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതല്ലേ. അപ്പോൾ ഇതൊന്നും നടക്കുകയില്ല എന്ന് മനസ്സിലായതുകൊണ്ട് നേരെ അകത്ത് വന്നു. അകത്ത് വന്നിട്ട് കുറച്ച് ചക്ക വേവിച്ചെടുത്തു, മീൻ വറുത്തത്, മീൻ കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴിക്കണം. അപ്പോൾ ഉച്ചയ്ക്കത്തെ ചോറിന് പകരം ഇന്ന് ഇത് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.